ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.
നമസ്കാരം. പന്തളം മുട്ടാർ നീർച്ചാൽ വൃത്തിയാക്കാൻ വീണ്ടും നഗരസഭയുടെ ശ്രമം. മൂന്നാം തവണയാണ് നീർച്ചാൽ വൃത്തിയാക്കുന്നതിനുള്ള പദ്ധതി നടപ്പാക്കുന്നത്. വാരി കരയിൽ വെച്ച മാലിന്യം വെള്ളപ്പൊക്ക സമയത്ത് വീണ്ടും ചാലിലേക്ക് തന്നെ പതിച്ചതിനാൽ നടപ്പിലാക്കിയ പദ്ധതി പ്രയോജനം ചെയ്തില്ല. തിങ്കളാഴ്ചയാണ് നീർച്ചാൽ വൃത്തിയാക്കുന്നതിനുള്ള പദ്ധതി വീണ്ടും തുടങ്ങിയത്. കേന്ദ്ര ഗവൺമെന്റ് ടൈഡ് ഫണ്ടാണ് ചെലവഴിക്കുന്നത്. പതിനാറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെയും പതിനഞ്ച് ലക്ഷം രൂപയുടെയും രണ്ട് പദ്ധതികളായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്.
കുറുന്തോട്ടയം പാലം മുതൽ മുട്ടാർ പാലം വരെയാണ് ഒരു പദ്ധതി. കടക്കാട് മുതൽ കുറുന്തോട്ടയം പാലം വരെയുള്ളതാണ് രണ്ടാമത്തെ പദ്ധതി. മൊത്തം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മീറ്റർ നീളത്തിലും ഏഴ് മീറ്റർ വീതിയിലുമാണ് നീർച്ചാലിലെ മാലിന്യം വാരിമാറ്റുന്നത്. വീതി കൂടുതലും കുറവുമുള്ള ഭാഗങ്ങൾ ചാലിനുണ്ട്. മുട്ടാർ നീർച്ചാലിന് താഴെയുള്ള ഭാഗം വൃത്തിയാക്കുവാൻ പതിനെട്ട് ലക്ഷത്തിന്റെ പദ്ധതി വീണ്ടും വെച്ചിട്ടുണ്ട്. മാലിന്യം നീക്കം ചെയ്തതിനു ശേഷം പുറത്തുനിന്നും വീണ്ടും ഉപേക്ഷിക്കാതിരിക്കാനായി ജനവാസ മേഖലകളിൽ മൂന്ന് മീറ്റർ ഉയരത്തിൽ കമ്പിവലയും കെട്ടുന്നുണ്ട്. വാരിമാറ്റുന്ന മാലിന്യത്തിലധികവും പ്ലാസ്റ്റിക് മാലിന്യവുമാണ്. ഇത് ചന്തയോട് ചേർന്ന സ്ഥലത്തു തന്നെ മല പോലെ കൂട്ടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനാറ് വർഷം മുമ്പ് മുതൽ നീർച്ചാൽ വൃത്തിയാക്കാനായി നടത്തുന്ന പദ്ധതികൾ പ്രയോജനം ചെയ്യാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും മാലിന്യം നീക്കി ഒഴുക്ക് സുഗമമാക്കുന്നതിനുള്ള പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്.
നമസ്കാരം. പന്തളം പ്രദേശത്തെ ഏറ്റവും വലിയൊരു ശാപമായിരുന്നു മുട്ടാർ നീർച്ചാൽ എന്നുള്ളത്. കുന്നുകൂടി കിടക്കുന്ന മാലിന്യമായിരുന്നു ഈ പന്തളം പ്രദേശത്തെ മുട്ടാർ നീർച്ചാലിൽ കൂടെ അടിഞ്ഞുകൂടി കിടന്നിരുന്നത്. അത് ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒന്നാം ഘട്ടം കടക്കാട് വരെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാം ഘട്ടമായിട്ട് മുട്ടാറ്റ് പാലം വരെ നമ്മളിപ്പോൾ രണ്ടാം ഘട്ട നവീകരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിന് ശേഷമാണ് ഈ മുട്ടാർ നീർച്ചാൽ നവീകരണം നടക്കുന്നത്. ഈ ഒരു ഭരണസമിതി, ബി ജെ പി ഭരണസമിതി അധി അധികാരത്തിൽ വന്നതിന് ശേഷം വർഷങ്ങളായി ആരും ഇത് തൊടാൻ അറയ്ക്കുക പോലും ചെയ്തിരുന്ന അതായത് അതായത് C F C Tide fund ഉപയോഗിച്ചാണ് ഈ നവീകരണം നടക്കുന്നത്. പന്തളത്ത് ഇത് നാളിതുവരെയായിട്ട് ഒരു കോൺട്രാക്ടർ പോലും എടുക്കാൻ അറച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഈ മുട്ടാർ നീർച്ചാലിലെ മാലിന്യം നീക്കം ചെയ്യുക എന്നുള്ളത്. അത് ധൈര്യപൂർവ്വം ഈ ഭരണസമിതി ഏറ്റെടുത്ത് അതിന്റെ രണ്ടാം ഘട്ട നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മൂന്നാം ഘട്ടമായിട്ട് നമ്മൾ പദ്ധതി ഈ പ്രാവശ്യം പദ്ധതിയിൽ അതിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഈ രണ്ടാം ഘട്ടത്തിന് നമ്മൾ മുപ്പത് ലക്ഷം രൂപയാണ് നഗരസഭ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്.
നമസ്തേ. ആറാം വാർഡിലെ കൗൺസിലർ എന്ന നിലയിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം പന്തളം മുനിസിപ്പാലിറ്റിയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ മുട്ടാർ നീർച്ചാൽ നവീകരണവും അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് കെട്ടും വളരെയേറെ സന്തോഷത്തോടെയാണ് ഞാൻ കാണുന്നത്.
മാലിന്യം ഉപേക്ഷിക്കുന്നത് തടയുന്നതിനുള്ള നടപടിയെടുത്തില്ലെങ്കിൽ മാസങ്ങൾക്കകം തന്നെ ചാൽ വീണ്ടും പ്ലാസ്റ്റിക് കൊണ്ട് നിറയും. നഗരസഭ ബസ് സ്റ്റാൻഡ് ചന്തയ്ക്ക് സമീപത്തേക്ക് മാറ്റി കാടുമൂടിക്കിടക്കുന്ന സ്ഥലം വൃത്തിയാക്കി ക്യാമറയും സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ മാലിന്യം ഉപേക്ഷിക്കുന്നത് തടയാനാകും. ബസ് സ്റ്റാൻഡ് മാറ്റാനുള്ള പദ്ധതി ഒരു വർഷം മുമ്പ് തുടങ്ങിയെങ്കിലും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.